KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ഭരണാധികാരി ഹമദ് ബിൻ ഇസ അൽ ഖലീഫയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയും മേഖലയിലും മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും വിഷയങ്ങൾ ചർച്ച ചെയ്തു. വിവിധ രാജ്യങ്ങളും അന്താരാഷ്ട്ര വേദികളുമായി സഹകരിച്ച് ലോക സമാധാന സമ്മേളനം സംഘടിപ്പിക്കുന്നതിന്റെ സാധ്യതകളും ഇരുവരും ചർച്ച ചെയ്തു. ഖുദുസ് കേന്ദ്രമാക്കി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപവൽക്കരിക്കുന്നതിന്റെയും പ്രാധാന്യം വ്യക്തമാക്കിയ ഹമദ് രാജാവ് അറബ് രാജ്യങ്ങളടക്കം വിവിധ രാജ്യങ്ങളുമായി ചേർന്ന് ഇക്കാര്യത്തിൽ സമാധാനപൂർവ്വവും നീതിയുക്തവുമായ തീരുമാനമെടുക്കുന്നതിന് സമ്മർദ്ദം ശക്തമാക്കണമെന്നും അഭിപ്രായപ്പെട്ടു. രാജ്യത്തിനും ജനങ്ങൾക്കും സേവനം നൽകാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് മുന്നോട്ടു പോകാനും കിരീടാവകാശി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. ബഹ്റൈനും സൗദി അറേബ്യയും തമ്മിൽ നിലനിൽക്കുന്ന സാഹോദര്യ ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും ഏറെ സുപ്രധാനമാണെന്നും ഇരുവരും വിലയിരുത്തി. കൂടിക്കാഴ്ചയിൽ ഹമദ് രാജാവിന്റെ പ്രതിനിധി Sheikh Abdullah bin Hamad Al Khalifa, യുവജന ചാരിറ്റി കാര്യങ്ങൾക്കായുള്ള ഹമദ് രാജാവിന്റെ പ്രതിനിധി Sheikh Nasser bin Hamad Al Khalifa, royal court കാര്യമന്ത്രി Sheikh Khalid bin Hamad Al Khalifa, ധനകാര്യമന്ത്രി Sheikh Salman bin Khalifa Al Khalifa എന്നിവരും സന്നിഹിതരായിരുന്നു. തൊഴിൽ വിസയിൽ എത്തുന്നവർക്ക് എയർപോർട്ടിൽ വെച്ച് തന്നെ അന്താരാഷ്ട്ര ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകാൻ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി തീരുമാനിച്ചു. സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റിനുമായും സ്വകാര്യ ബാങ്കുകളുമായും ചേർന്നാണ് ഇത് വിതരണം ചെയ്യുന്നത്. രാജ്യത്തെത്തുന്ന ഓരോ തൊഴിലാളിക്കും അന്താരാഷ്ട്ര ബാങ്ക് അക്കൗണ്ട് നമ്പർ ഇതോടെ ലഭ്യമാകും. ഉടൻ പദ്ധതി നിലവിൽ വരുമെന്നാണ് എൽ എം ആർ എ അറിയിച്ചിരിക്കുന്നത്. ശമ്പളം ബാങ്കിലൂടെ മാത്രമാണ് നൽകുന്നതെന്ന് ഉറപ്പാക്കുക. തൊഴിലാളികളുടെ വേതനം ഇ പേയ്മെന്റായി നൽകാൻ തൊഴിലുടമകളെ പ്രേരിപ്പിക്കുക. പേയ്മെന്റ് രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പാക്കുക. ശമ്പള തർക്കങ്ങൾ കുറയ്ക്കുക. വ്യവഹാര നടപടികൾ ത്വരിതപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളും തീരുമാനത്തിന് പിറകിലുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എൽ എം ആർ എ വെബ്സൈറ്റായ W W dot L M R A dot government dot B H സന്ദർശിക്കാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റിനിലേക്ക് പുതുതായി നിയോഗിക്കപ്പെട്ട Qatar ambassador Sultan bin Ali Al ഖാദിറിൽ നിന്നും വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani നിയമനരേഖകൾ സ്വീകരിച്ചു. ബഹ്റിനും ഖത്തറും തമ്മിൽ നിലനിൽക്കുന്ന ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും മെച്ചപ്പെട്ട നിലയിലാണെന്ന് വിലയിരുത്തുകയും വിലയിരുത്തുകയും കൂടുതൽ മേഖലകളിൽ സഹകരണം വ്യാപിപ്പിക്കുന്നതിനുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ചടങ്ങിൽ വിദേശകാര്യ മന്ത്രാലയത്തിലെ രാഷ്ട്രീയകാര്യ വിഭാഗം തലവൻ Sheikh Abdullah bin Hamad Al Khalifa, protocol വിഭാഗം മേധാവി സലാം മുഹമ്മദ് ഷിഹാബ് എന്നിവരും സന്നിഹിതരായിരുന്നു. ബഹ്റിൻ കേരളീയ സമാജം ഓണാഘോഷം ശ്രാവണം പരിപാടികൾ ഓഗസ്റ്റ് മുപ്പത് മുതൽ ആരംഭിക്കുമെന്ന് സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal, Shravanam convener Varghese George എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണാഘോഷ പരിപാടികളിൽ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ്, പ്രമുഖ കഥാകൃത്ത് ടി പത്മനാഭൻ, സംസ്ഥാന ഗതാഗത മന്ത്രി K B Ganesh Kumar, M L എമാരായ M L എമാരായ M Vincent, C R Mahesh തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഓഗസ്റ്റ് മുപ്പതിന് പിള്ളേരോണം സംഘടിപ്പിക്കും. സെപ്റ്റംബർ അഞ്ചിന് സമാജം ഓണാഘോഷത്തിന്റെ പതാക ഉയർത്തൽ നടക്കുന്നതോടെ പ്രധാന പരിപാടികൾ ആരംഭിക്കും. സെപ്റ്റംബർ ആറിന് രുചിമേള, സെപ്റ്റംബർ ഏഴിന് പായസം മത്സരം, സെപ്റ്റംബർ എട്ടിന് ഓണപ്പുടവ മത്സരം, ഒൻപതിന് ആരവം, മരം ബാൻഡുകൾ അവതരിപ്പിക്കുന്ന നാടൻപാട്ട്, സെപ്റ്റംബർ പത്തിന് സിനി ടോക്ക്, പതിനൊന്നിന് തിരുവാതിര മത്സരം, പന്ത്രണ്ടിന് വടംവലി മത്സരം, പതിമൂന്നിന് ഓണം ആഘോഷയാത്ര, പതിനാലിന് മെഗാ തിരുവാതിര, പതിനഞ്ചിന് പ്രമുഖ സംഗീത ബാൻഡായ താമരശ്ശേരി ചുരം അവതരിപ്പിക്കുന്ന സംഗീത പരിപാടി, പതിനാറിന് സിനിമാറ്റിക് ഡാൻസ് മത്സരം, പതിനേഴിന് ഓണപ്പാട്ട് മത്സരം, പതിനെട്ടിന് പാരമ്പര്യ വസ്ത്ര പ്രദർശനവും മത്സരവും, പത്തൊമ്പതിന് പിന്നണി ഗായകൻ ജി വേണുഗോപാലും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള, ഇരുപതിന് രാവിലെ പൂക്കള മത്സരം എന്നിവ നടക്കും. ഇരുപതിന് വൈകുന്നേരം കെ എസ് ചിത്ര, മധുബാലകൃഷ്ണൻ, അനാമിക, നിശാന്ത് എന്നിവർ അടങ്ങിയ സംഘത്തിന്റെ സംഗീത നിശയും അരങ്ങേറും.
സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് B K S ladies wing അവതരിപ്പിക്കുന്ന റിതം ഓഫ് കേരള, ഇരുപത്തിരണ്ടിന് കബഡി മത്സരം, ഇരുപത്തിയേഴിന് പഴയിടം മോഹനൻ നമ്പൂതിരി ഒരുക്കുന്ന ഓണസദ്യ എന്നിവയുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ജോയിന്റ് കൺവീനർമാരായ ആഷ്ലി കുര്യൻ, നിഷ ദിലീഷ്, സുധി അച്ചാഴിയത്ത് എന്നിവരും പങ്കെടുത്തു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു അൽ റഹബോത്ത് എയർ കണ്ടീഷനിംഗ് കമ്പനി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ഫ്രണ്ട്സ് ഓഫ് അടൂർ ബഹ്റിന്റെ ആഭിമുഖ്യത്തിൽ നാട്ടിൽ കൊടുമൺ മഹാത്മാ ജീവകാരുണ്യ ഗ്രാമത്തിൽ വെച്ച് സഹൃദയ സംഗമം നടത്തി. പരിപാടിയിൽ അവധിക്ക് പോയിരിക്കുന്ന സംഘടനയുടെ അംഗങ്ങളും കുടുംബാംഗങ്ങളും മുൻ അംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുത്ത പൊതുസമ്മേളനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. ആവശ്യമായ വസ്ത്രങ്ങൾ, സാമ്പത്തിക സഹായം എന്നിവ ബന്ധപ്പെട്ടവർക്ക് കൈമാറി. പരിപാടികൾക്ക് general convener Rajendrakumar, Anu K Varghese, Santhosh Thankachan, Bijumon P Y, Ezhamkulam Siyad, Jiji John, Alex Madathil എന്നിവർ നേതൃത്വം നൽകി. President Biju Koshy Mathai, general secretary Joby Kurian, treasurer Stanley Abraham എന്നിവർ പങ്കെടുത്തവർക്ക് നന്ദി രേഖപ്പെടുത്തി. കോഴിക്കോട് സ്വദേശി ഹൃദയാഘാതം മൂലം ബഹ്റിനിൽ നിര്യാതനായി. ബഹ്റിനിൽ ബിസിനസ് നടത്തിവരികയായിരുന്ന കോഴിക്കോട് പെരുമണ്ണ കുഴിമ്പാട്ടിൽ ഉണ്ണികൃഷ്ണനാണ് അന്തരിച്ചത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. റഫയിലെ താമസ സ്ഥലത്തിനടുത്ത് വാഹനമോടിച്ച് പാർക്ക് ചെയ്യാൻ വന്നപ്പോഴാണ് ഹൃദയാഘാതം സംഭവിച്ചത്. ഭാര്യ മിനിജ റാണി, മകൻ അരുൺകുമാർ എന്നിവർ ബഹ്റിനിലുണ്ട്. മകൾ അതുല്യ ഖത്തറിലാണ്. മുംബൈ രാജേന്ദ്ര പ്രസാദ് നഗറിലാണ് സ്ഥിരതാമസം. മൃതദേഹം കോഴിക്കോട് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്.